പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയുന്നതിന് എന്നെ അനുഗ്രഹിച്ച എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് മിനി, ഞാൻ കൂനമ്മാവിൽ നിന്ന് വരുന്നു. 2023 മാർച്ച് 8-ാം തീയതിയാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. മോന് വിദേശത്തൊരു ജോലിക്ക് വേണ്ടിയിട്ടായിരുന്നു ഉടമ്പടി എടുത്തത്. മോള് വിദേശത്തായിരുന്നു. മോള് ഞങ്ങൾക്ക് വേണ്ടി വിസ അപ്ലൈ ചെയ്യാൻ ഏജൻസിയെ സമീപിച്ചപ്പോൾ ഏജൻസി പറഞ്ഞിരുന്നു, ചേട്ടൻ മൂത്താളായതുകൊണ്ട് ചേട്ടന് വിസ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കുമെന്ന് പറഞ്ഞിരുന്നു. എങ്കിലും മാതാവിനോട് ഞങ്ങൾ പ്രാർത്ഥിച്ചു, ഞാൻ ഉടമ്പടി എടുത്തു. ഞങ്ങൾ ഉടമ്പടി എടുത്ത് കഴിഞ്ഞ ഉടനെ തന്നെ പാസ്പോർട്ട് റിക്വസ്റ്റ് വന്നു വിസ അടിക്കാനുള്ള. മോന് വന്നില്ല. ഒരാഴ്ച ഞങ്ങൾ വെയിറ്റ് ചെയ്തു. അപ്പോൾ എൻ്റെ അനിയത്തി പറഞ്ഞു, മോനെ കൊണ്ട് നമുക്ക് ഉടമ്പടി എടുപ്പിക്കാം. അങ്ങനെ ഞങ്ങൾ മോൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്ന ഉടനെ തന്നെ 5 മിനിറ്റ് പോലും ആയി കാണില്ല, മോള് വിളിച്ചു പറഞ്ഞു ചേട്ടനും പാസ്പോർട്ട് റിക്വസ്റ്റ് വന്നു. അത് ഞങ്ങളെ വളരെയധികം അത്ഭുതപ്പെടുത്തി. ഇത്രയും വലിയ അനുഗ്രഹം തന്ന മാതാവിനും ഈശോയ്ക്കും കോടാനോട് നന്ദി. ഞങ്ങൾ കാനഡയിലെത്തി. പിന്നെ മോന് വേണ്ടി ഞങ്ങൾ ജോലി അന്വേഷിച്ചു, ഒത്തിരി സ്ഥലത്ത് അന്വേഷിച്ചു, ഒന്നും ശരിയായില്ല. പിന്നീട് മോള് ജോലി ചെയ്യുന്ന പാർട്ട് ടൈം ചെയ്യുന്ന ജോലി സ്ഥലത്ത് തന്നെ മാനേജറിനോട് സംസാരിച്ചപ്പോൾ മാനേജർ ഓണറിൻ്റെ അടുത്ത് നമുക്ക് ചോദിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഓണറിൻ്റെ അടുത്ത് സംസാരിച്ച്, ഓണർ അവിടെ ഇത്ര വേക്കൻസി ഒന്നും ഉണ്ടായിരുന്നില്ല അവിടെ, എങ്കിലും ഓണർ മോന് ജോലി കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പേപ്പർ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തു. പേപ്പർ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒരു ദിവസം ഓണർ മോളെ വിളിച്ചിട്ട് പറഞ്ഞു, ഗവൺമെൻറ്റിൽ നിന്ന് മെയിൽ വന്നിരുന്നു, മോൻ്റെ പേപ്പർ വർക്കിൽ എന്തോ തടസ്സമുണ്ട്, അതുകൊണ്ട് അപ്രൂവലാകാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഞങ്ങൾ തളർന്നു പോയി. ആകെ ഒരു പ്രതീക്ഷ അതായിരുന്നു. തളർന്നു പോയി, കരഞ്ഞു, ഒത്തിരി പ്രാർത്ഥിച്ചു. മോള് മാനേജറിനെ വിളിച്ച് പറഞ്ഞു, മോള് ജോലി ചെയ്യുന്ന സ്ഥലത്തു നിന്നും റിസൈൻ ചെയ്തിട്ട് ചേട്ടന് പകരം മോള് കയറിക്കോളാം എന്ന് മാനേജറിൻ്റെ അടുത്ത് സംസാരിച്ചു. മാനേജർ പറഞ്ഞു, ഞാൻ ഓണറായിട്ട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും മാനേജർ തിരിച്ച് മോളെ വിളിച്ചിട്ട് പറഞ്ഞു, ആ സമയത്ത് ആ ഒരു 5 മിനിറ്റിനിടയിൽ ഓണറിനെ ഗവൺമെൻറ്റിൽ നിന്നും ഒരു ലേഡി, ഒരു മാഡം വിളിച്ചിരുന്നു. ഇതിനൊരു സൊല്യൂഷൻ ഉണ്ട്, ആ സൊല്യൂഷൻ നമുക്ക് ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഓണർ മാനേജറിൻ്റെ അടുത്ത് പറഞ്ഞു, അവരോട് പറയണ്ട, അവർക്ക് ഇനിയൊരു ആശ കൊടുക്കണ്ട, അവരാകെ സങ്കടത്തിലാണ്, അതുകൊണ്ട് അവരോട് പറയണ്ട എന്ന് പറഞ്ഞെങ്കിലും മാനേജർ പറഞ്ഞു, ഇല്ല, അവർക്ക് നമുക്കിത് പറയുമ്പോൾ അവർക്കൊരാശ്വാസമായിരിക്കും എന്ന് പറഞ്ഞിട്ട് മാനേജർ ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് ഓണറും മാനേജറും പറഞ്ഞു നമുക്ക് പ്രാർത്ഥിക്കാമെന്ന്. അതൊരു വെള്ളിയാഴ്ചയായിരുന്നു. ഞാൻ എൻ്റെ അനിയത്തി വിളിച്ച് പറഞ്ഞു. അനിയത്തി ഓടി ഇവിടെ വന്ന് കരഞ്ഞ് അമ്മയോട് പ്രാർത്ഥിച്ചു. ശനി ഞായറും കഴിഞ്ഞു. തിങ്കളാഴ്ച രാവിലെ മോൾ ജോലിക്ക് പോകാൻ ഇറങ്ങി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ 3 പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലാം എന്നെനിക്ക് മനസ്സിൽ തോന്നി. ഞാൻ ആദ്യത്തെ പ്രാർത്ഥന കഴിഞ്ഞു, രണ്ടാമത്തെ പ്രാർത്ഥന ചൊല്ലാൻ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോഴേക്കും മോള് വിളിച്ചു പറഞ്ഞു, ചേട്ടനെ ജോലിയുടെ കാര്യം അപ്രൂവലായിരുന്നു. അങ്ങനെ മാതാവ് ഞങ്ങളെ രണ്ടാമതും അനുഗ്രഹിച്ചു. പിന്നെ ഒരു സാക്ഷ്യമുള്ളത് എൻ്റെ ഒരു രോഗസൗഖ്യമാണ്. എനിക്ക് 5 വർഷത്തിന് മേലെയായിട്ട് യൂറിനറി ഇൻഫെക്ഷൻ വരുമായിരുന്നു. കോവിഡ് പോസിറ്റീവ് ആയതിനു ശേഷം ഈ യൂറിനറി ഇൻഫെക്ഷൻ തുടർച്ചയായി വന്നു തുടങ്ങി. ഞാൻ ഏകദേശം ഒരു 9 ഹോസ്പിറ്റലിൽ കാണിച്ചു. അതിൽ 8 ഹോസ്പിറ്റലിലും അഡ്മിറ്റായിട്ടാണ് ഞാൻ ആൻറ്റിബയോട്ടിക് എടുത്തിരുന്നത്. എന്നിട്ടും ഒരു കുറവുണ്ടായിരുന്നില്ല. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം മാതാവിൻ്റെ അടുത്ത് ഞാനത് പറഞ്ഞോന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ എനിക്ക് പിന്നെ ആ ഒരു ബുദ്ധിമുട്ട് എനിക്ക് വന്നിട്ടില്ല. അത് കഴിഞ്ഞ ശേഷമാണ് ഞങ്ങൾ കാനഡയിലേക്ക് പോകുന്നത്. അതിന് മുന്നേ ഞങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് കുറച്ച് മെഡിസിൻസൊക്കെ കൊണ്ടുപോകാൻ വാങ്ങിച്ചപ്പോൾ ഞാൻ ഈ യൂറിനറി ഇൻഫെക്ഷനുള്ള മരുന്ന് ഞാൻ വാങ്ങിച്ചു. എന്നിട്ട് ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു, അമ്മേ ഞാൻ ഇത് വാങ്ങിക്കുന്നുണ്ട്, പക്ഷെ ഞാനിത് കഴിക്കില്ല, ഞാൻ എന്നാണോ തിരിച്ചു വരുന്നത് അത് ഞാൻ തിരിച്ചു കൊണ്ടുവരുമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഇന്നലെയാണ് കാനഡയിൽ നിന്ന് വന്നത്. ഞാൻ ആ മരുന്ന് തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്, ഞാൻ ഇതുവരെയും കഴിച്ചിട്ടില്ല. അങ്ങനെ എനിക്ക് അമ്മ ഒരു രോഗസൗഖ്യവും തന്നു. അതുകൂടാതെ ഞങ്ങൾക്ക് വേറൊരു അനുഗ്രഹം കിട്ടിയെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ വർഷം മോന് ജോലി കിട്ടുന്നതിന് മുന്നേ ബഹുമാനപ്പെട്ട നമ്മുടെ ജോസഫ് അച്ഛൻ ടൊറന്റോയിലെ ധ്യാനം നടത്തിയായിരുന്നു. എനിക്ക് ധ്യാനത്തിന് പോകാൻ വളരെ ആഗ്രഹമായിരുന്നു. മോളോട് സംസാരിച്ചപ്പോൾ മോള് പറഞ്ഞു, മോൾക്ക് സങ്കടപ്പെട്ടിട്ടാണ് മോള് പറഞ്ഞത്, മമ്മി അന്ന് മോള് മാത്രമേ ജോലി ചെയ്യുന്നുള്ളൂ, മമ്മി നമ്മൾ 3 ദിവസം അല്ലെങ്കിൽ 4 ദിവസം വേണം നമ്മളിപ്പോൾ ധ്യാനത്തിന് പോകുന്നുണ്ടെങ്കിലും. അതുകൂടാതെ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലവും അച്ഛൻ ധ്യാനം നടത്തുന്ന സ്ഥലവും 3 മണിക്കൂറോളം ഫ്ലൈറ്റ് യാത്രയുണ്ട്. അപ്പോൾ ആ ഫ്ലൈറ്റ് അതിനുള്ള പൈസയും പിന്നെ അവിടെ നമുക്ക് താമസ സൗകര്യത്തിനുള്ള പൈസയും എല്ലാം കൂടി ആകുമ്പോൾ ഒരു എമൗണ്ട് ആവും. അപ്പോൾ നമുക്ക് നാട്ടിൽ ചെല്ലുമ്പോൾ കൂടിയാൽ പോരേ മമ്മിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ സങ്കടത്തോടെ ആണെങ്കിലും ആ മതി മോളെന്ന് പറഞ്ഞു. മോള് ജോലിക്ക് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഞങ്ങൾ വരണില്ല കേട്ടോ, എൻ്റെ മോൾക്ക് മാത്രമേ ജോലിയുള്ളൂ എന്ന് അമ്മയ്ക്ക് അറിയാലോ, അതുകൊണ്ട് ആ മോളുടെ കയ്യിൽ അത്രയും പൈസ കാണില്ല, അതുകൊണ്ട് ഞങ്ങൾ വന്നില്ല കേട്ടോ എന്ന് ഞാൻ സങ്കടത്തോടെ പറഞ്ഞു. അന്ന് വൈകിട്ട് മോള് ജോലി കഴിഞ്ഞ് വന്നപ്പോൾ പറഞ്ഞ് സന്തോഷമായിരുന്നു അവൾക്ക്. അപ്പോൾ അവൾ പറഞ്ഞു, മമ്മി നമുക്ക് പോകാം, ധ്യാനത്തിന് പോകാം, ജോലി സ്ഥലത്ത് നിന്ന് അവൾക്ക് ലീവും കിട്ടിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ചു. ഫോൺ ചെയ്ത് രജിസ്റ്റർ ചെയ്തു. അപ്പോൾ പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അഖണ്ഡ ജമാല പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഇവിടെ നേരത്തെ പ്രേക്ഷിതയായിരുന്ന ഒരു സോണിയ എന്ന് പറഞ്ഞ മോളെ ഞങ്ങൾ നേരത്തെ അവിടെ പരിചയപ്പെട്ടായിരുന്നു. അതും അത്ഭുതകരമായിട്ടാണ് പരിചയപ്പെട്ടത്. അപ്പോൾ അഖണ്ഡ ജമാലയിൽ പോകുന്നുള്ള ആ സമയത്താണ് ഇങ്ങനെ അറിഞ്ഞത് അച്ഛൻ്റെ ധ്യാനമുണ്ടെന്ന്. അപ്പോൾ അവരെല്ലാവരും നേരത്തെ തന്നെ ബുക്ക് ചെയ്തു. അപ്പോൾ അവരൊക്കെ പറഞ്ഞു ഒത്തിരി പൈസയായിട്ടുണ്ട്, ലഗേജിനൊക്കെ സെപ്പറേറ്റ് പൈസ കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞ് മോള് വിളിച്ച് ചോദിച്ചു, എയർ കാനഡയിൽ വിളിച്ച് ചോദിച്ചു, ടിക്കറ്റിൻ്റെ കാര്യം സംസാരിച്ചു. ഞങ്ങൾക്ക് വളരെ ചീപ്പായിട്ട് തന്നെ ടിക്കറ്റ് കിട്ടുകയും ചെയ്തു. ലഗേജിന് പൈസയുമായില്ല. അങ്ങനെ ഞങ്ങൾ ധ്യാനം കൂടി തിരിച്ചു വന്ന സമയത്ത് 4 മണിക്കായിരുന്നു ഞങ്ങളുടെ ഫ്ലൈറ്റ്. 4 മണിക്ക് ഫ്ലൈറ്റ് ഞങ്ങൾ എയർപോർട്ടിൽ ചെല്ലുമ്പോൾ 4 മണിക്കത്തെ ഫ്ലൈറ്റ് ഡിലേ ആയി. 9 മണിക്കാണെന്ന് പറഞ്ഞു. 9 മണിക്കും ഡിലേ ആയി. പിന്നെ 11 മണിയായപ്പോൾ അത് ക്യാൻസലായി. അവർ ക്യാൻസലായപ്പോൾ ഞങ്ങൾക്ക് അവർ ടിക്കറ്റ് അടുത്ത ദിവസത്തേക്കുള്ള ടിക്കറ്റ് എടുത്ത് തന്നു. അതുകൂടെ അതവർ ഭക്ഷണത്തിലുള്ള കാര്യങ്ങളെല്ലാം അവർ തന്നായിരുന്നു. ഞങ്ങൾ വീട്ടിൽ വന്നു. ഒരു 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും മോളുടെ അക്കൗണ്ടിലേക്ക് ഈ ഫ്ലൈറ്റിൻ്റെ ചാർജ് വന്നിട്ടുണ്ടായിരുന്നു. ഫ്ലൈറ്റിൻ്റെ എമൗണ്ട്, ഞങ്ങൾക്ക് കിട്ടിയ എമൗണ്ട് കണ്ടപ്പോൾ ഞങ്ങൾ 3 പേരും ഞെട്ടിപ്പോയി. എന്താണെന്ന് വെച്ചാൽ കാര്യം അവർ നമുക്ക് ആ ടിക്കറ്റിൻ്റെ പൈസ തരും, എങ്കിലും ഞങ്ങൾക്ക് ആ എമൗണ്ട് എന്ന് പറഞ്ഞാൽ വളരെയധികം വിലപ്പെട്ടതായിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, മോള് മാത്രമേ അന്ന് ജോലി ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾക്ക് ആ മാസത്തേക്കുള്ള ചിലവ് കാശും കൂടെ അമ്മ ഞങ്ങൾക്ക് തന്ന് അനുഗ്രഹിച്ചു. ഇത്രയും വലിയ അനുഗ്രഹം അമ്മ തന്നതിന് ഞങ്ങൾ കോടാനോട് നന്ദി പറയുവാണ്. ഉടനെ തന്നെ ഞാൻ ഈ വിവരം അവിടെ വെച്ച് ഞങ്ങൾ അച്ഛനെയും വിജയകുമാർ ബ്രദറിനെ കണ്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ഒരു കാര്യം ഞങ്ങൾ ധ്യാനത്തിൽ ചെന്ന ഉടനെ തന്നെ ഞാൻ വിജയകുമാർ സാറിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിജയകുമാർ സാറിൻ്റെ ഒരു ടോക്കിൽ അതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അഖണ്ഡജമാൽ ചെന്നപ്പോൾ ഞാൻ ഈ കാര്യം സാക്ഷ്യം പറഞ്ഞിരുന്നു. അപ്പോൾ അന്ന് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവർ പറഞ്ഞു, വിജയകുമാർ സാറിൻ്റെ ടോക്കിൽ ഇങ്ങനെയൊരു കാര്യം ഞങ്ങൾ കേട്ടപ്പോൾ ഏതാണാവോ ആ അത്രയും ഭാഗ്യമുള്ളൊരു ഫാമിലി എന്ന് ഞങ്ങൾ വിചാരിച്ചായിരുന്നു. ആ ഫാമിലി ഞങ്ങൾ 3 പേരുമാണ്. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനോട് നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനം ഞങ്ങൾക്ക് അവിടെ അത്ര കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല, എങ്കിലും ദിവസവും കുർബാനയ്ക്ക് പോകും. പിന്നെ ഇവിടെ നിന്ന് ഞങ്ങൾ പത്രം വാങ്ങിച്ചുകൊണ്ട് പോയത് അവിടെ ഇംഗ്ലീഷ് പത്രവും മലയാള പത്രവും ഞാൻ കൊടുത്തിരുന്നു. അവിടെ എല്ലാവരും, എല്ലാ മലയാളികളും തന്നെ നമ്മുടെ അമ്മ മാതാവിൻ്റെ അടുത്ത് വന്നിട്ടുള്ള ആൾക്കാരായിരുന്നു. അകടജമാരിലെ എല്ലാ മക്കൾക്കും ഞങ്ങൾ പേപ്പർ കൊടുക്കും, ഇംഗ്ലീഷുകാർക്കും പേപ്പർ കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു. പിന്നെ മോൾക്കുണ്ടായ ഒരു രോഗസൗഖ്യം മോൾ പറയും.
ഞാൻ ജൂൺ 20, 2024 അച്ഛൻ ടൊറന്റോയിൽ വന്നപ്പോഴാണ് ഉടമ്പടി എടുത്തത്. എൻ്റെ പേര് റൊണേറ്റ ജെയിംസ് റോയ്. ഞാനും കാനഡയിൽ തന്നെയാണ്, അവിടെ വർക്ക് ചെയ്യുവാണ്. എൻ്റെ മമ്മിക്ക് തൈറോയ്ഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം എനിക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ തൈറോയിഡിൽ ഫ്ലക്ച്വേഷൻ കണ്ടുകൊണ്ട് എന്നെ തൈറോയിഡ് ലെവൽസ് വാച്ച് ചെയ്യാൻ കീപ്പ് ചെയ്തിരിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഞാൻ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ ആദ്യത്തെ തവണ കൂടുതലായി കണ്ടു. ആ സമയത്താണ് ടൊറന്റോയിൽ അച്ഛൻ്റെ ധ്യാനത്തിന് ഞങ്ങൾ വരുന്നതും. അപ്പോൾ അച്ഛനോട് പ്രത്യേകം അതിൻ്റെ കാര്യം സംസാരിച്ച് അച്ഛൻ പ്രത്യേകം തലയിൽ തൊട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിരുന്നു. വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴേക്കും അടുത്ത 2 ഡേയ്സ് കഴിഞ്ഞപ്പോൾ എനിക്ക് അടുത്ത ബ്ലഡ് ടെസ്റ്റ് ഉണ്ടായി. അത് ചെക്ക് ചെയ്തപ്പോൾ എൻ്റെ തൈറോയിഡ് ലെവല് നോർമലായി കണ്ടു. അപ്പം അതിന് മുമ്പ് ആദ്യം ലോ ആയിരുന്നു, പിന്നെ ഹൈ ആയി. പക്ഷേ ധ്യാനത്തിന് പോയി വന്നു കഴിഞ്ഞിട്ടുള്ള ബ്ലഡ് ടെസ്റ്റിൽ നോർമലായിരുന്നു. അപ്പോൾ ഡോക്ടേഴ്സിന് എല്ലാവർക്കും ഒരു വണ്ടറായിരുന്നു എന്തുകൊണ്ടാണ് ഫ്ലക്ച്വേറ്റ് ചെയ്തത്. അപ്പോൾ അത് കാരണം ഈ തവണ ചിലപ്പോൾ ഫ്ലക്ച്വേഷനിൽ വന്ന ഒരു ലെവലിലൊരു മിസ്റ്റേക്ക് ആയിരിക്കുമെന്ന് കരുതി അവർ ഒരു ബ്ലഡ് ടെസ്റ്റും കൂടെ പറഞ്ഞു. അടുത്ത തവണയും ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ അതും നോർമലായി. ഇത് മാതാവ് തന്ന അനുഗ്രഹമായിട്ട് എനിക്ക് തോന്നി. എന്നുവെച്ചാൽ ഞാൻ ഒരു മരുന്ന് പോലും കഴിച്ചില്ല. അവരെനിക്ക് മരുന്ന് തന്നിരുന്നു, തൈറോക്സിൻ തന്നിരുന്നു കഴിക്കാനെങ്കിലും ഞാനത് കഴിച്ചില്ല. അതിന് പകരമായി ഞാൻ മാതാവിൻ്റെ ഉപ്പ് കഴിക്കുകയും പിന്നെ മാതാവിൻ്റെ തൈലം എപ്പോൾ പുറത്ത് പോകുന്നതിന് മുമ്പ് ഞങ്ങൾ തേക്കുക. ഞങ്ങൾ മൂന്നുപേരും വീടിന് പുറത്ത് ജോലിക്കോ അല്ലെങ്കിൽ ചുമ്മാ പുറത്തേക്ക് പോയാൽ പോലും ഞങ്ങൾ തൈലം തേച്ചും എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു.
എൻ്റെ പേര് റൊണൈൽ. ഇത്രയും വലിയ അനുഗ്രഹം തന്ന അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി.
നിയമാവർത്തന പുസ്തകം 28-ാം അധ്യായം 8-ാം തിരുവചനം. നിന്റെ കളപ്പുരകളിലും നിന്റെ പ്രയത്നങ്ങളിലും കർത്താവ് അനുഗ്രഹം വർഷിക്കും. നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് തരുന്ന ദേശത്ത് അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കും. ദൈവം നമുക്ക് നൽകുന്ന വലിയ വാഗ്ദാനങ്ങളാണ്. നാം ഏത് ദേശത്തായാലും നമ്മെ അനുഗ്രഹിക്കും. കാരണം നാം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഉടമ്പടിയിലാണ്. ഉടമ്പടി എന്ന് പറയുന്നത് ഞാനും എൻ്റെ ദൈവവുമായിട്ടുള്ള ഒരു വലിയ സ്നേഹത്തിൻ്റെ എഗ്രിമെൻ്റാണ്. സ്നേഹത്തിൽ നിന്ന് ഞാൻ ഒരിക്കലും വ്യതിചലിക്കില്ല. സ്നേഹത്തിൽ നിന്ന് ഞാൻ ഒരിക്കലും അകന്നു പോവുകയില്ല. എൻ്റെ പരിശുദ്ധാത്മാവ് എന്നിൽ നിന്ന് അകന്നു പോകാൻ എന്നെ അനുവദിക്കരുത് എന്ന് ദാവീദ് ചെയ്ത പ്രാർത്ഥന പോലെ വളരെ മനോഹരമായ ഒരു പ്രാർത്ഥനാ രീതിയാണ് ഈ ഉടമ്പടി എന്ന് പറയുന്നത്. നമുക്കറിയാം, ഉടമ്പടി ഒരു ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ഇതൊരു ചെയ്യുന്ന പ്രവൃത്തിയാണ്. നാം ഈശോയെ സ്നേഹിക്കുന്നതും സേവിക്കുന്നതും പരിശുദ്ധ അമ്മ നമ്മോട് പറയുന്നുണ്ടല്ലോ, അവൻ പറയുന്നത് പോലെ ചെയ്യുക. അവൻ പറയുന്നത് ലോകം മുഴുവനും പോയി സുവിശേഷം പ്രസംഗിക്കുക എന്നാണ് അവൻ പറയുന്നത്. അതിനുവേണ്ടി നമുക്ക് വേണ്ടി ആദ്യമായി ഈശോ നമുക്ക് വേണ്ടി പ്രവർത്തിച്ചൊരു വലിയ ആദ്യമായി പ്രവർത്തിച്ച അത്ഭുതമാണ് കാനായിലെ വിവാഹ വിരുന്നിൽ അവിടുന്ന് നമുക്ക് വേണ്ടി വെള്ളം വീഞ്ഞാക്കി. ഇന്ന് നമ്മുടെ എല്ലാ കൽഭരണികളും എംപ്റ്റിയാണ്, കാലിയാണ്. അതിലേക്ക് നമ്മുടെ ഒന്നുമില്ലാത്ത, ഒട്ടും തന്നെ രുചിയില്ലാത്ത വെള്ളത്തെയാണ് നമ്മൾ നിറയ്ക്കുന്നത്. അതിനെയാണ് ഈശോ ആശീർവദിച്ചുകൊണ്ട് നമ്മുടെ ജീവിത രോഗസൗഖ്യങ്ങളും നമ്മുടെ ജീവിതത്തെ വളരെയധികം ടേസ്റ്റുള്ളതാക്കി മാറ്റുന്നത് ഈശോയുടെ ഒരൊറ്റ പ്രവൃത്തിയാണ്. അത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴിയായി. കാരണം അമ്മ പറയുന്നു അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്ന്. ഈ കുടുംബം ഇന്ന് ഉടമ്പടിയിലാണ്. ഇവർ അവൻ പറയുന്നത് പോലെ ചെയ്യുന്ന ഒരു വലിയ കുടുംബമാണ്. ഈ അമ്മ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് എൻ്റെ മകൾക്ക് തൈറോയിഡ് അസുഖമാണ്, എനിക്ക് യൂറിനറി ഇൻഫെക്ഷനാണ്. ഉടൻ പരിഹാരമാണ് ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ ഇവരുടെ ജീവിതത്തിനുണ്ടായത്. ഇവരുടെ ജീവിതത്തിനൊരു വലിയ ആവശ്യമായിരുന്നു ഇവർക്കൊരു ജോലി, മക്കൾക്കൊരു ജോലി കിട്ടുക എന്നുള്ളത്. കാനഡയിൽ വളരെ പെട്ടെന്ന് ജോലി കിട്ടിയപ്പോൾ തന്നെ കുടുംബത്തെ കൈപിടിച്ചുയർത്തുന്ന പരിശുദ്ധ അമ്മയുടെ വലിയ ആഴമായ വാത്സല്യത്തോടു കൂടിയുള്ള സ്നേഹത്തെയാണ് ഈ മക്കളിവിടെ ധ്യാനത്തിൽ, ഈ മക്കളുടെ പ്രത്യക്ഷീകരണ സാക്ഷ്യമായി നമ്മോട് വെളിപ്പെടുത്തിയത്.
ധ്യാനത്തിന് പോകാൻ, ജോസഫ് അച്ഛൻ്റെ ടോക്ക് കേൾക്കുവാൻ, ആ ധ്യാനം കൂടാൻ ആഗ്രഹിച്ചപ്പോൾ തന്നെ പരിശുദ്ധ അമ്മ ഇവരെ കൊണ്ടു നടന്ന ഒരു വലിയ സാക്ഷ്യത്തെക്കുറിച്ച് നാം കേൾക്കുകയുണ്ടായി. അതുപോലെ തന്നെ ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ ലഭിക്കാൻ ആഗ്രഹിക്കാത്തവരായി നമ്മളിൽ ആരും തന്നെയില്ല. അത് വളരെ വഴിയിൽ വെച്ച് തന്നെ അവർക്ക് ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ പ്രാപിച്ചതോടുകൂടി മകനുള്ള ഒരു ജോലി സാങ്ഷനായി. അവരുടെ നഷ്ടപ്പെട്ട ഒരു വളരെ ചുരുക്കം മണിക്കൂറുകൾ നഷ്ടപ്പെട്ടപ്പോൾ അവരുടെ റീഇംബേഴ്സ്മെൻറ്റ് വളരെ എയർപോർട്ടിലെ റീഇംബേഴ്സ്മെൻറ്റ് വളരെ വലിയൊരു വൻ തുകയായിരുന്നു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. നമ്മൾ ആഗ്രഹിക്കുന്നതിലപ്പുറം പരിശുദ്ധ അമ്മ നമ്മോട് കൂടെയാണ്. നമ്മുടെ സാമ്പത്തിക സ്ഥിതിയും നമ്മുടെ പ്രവാസ ജീവിതകാലവുമെല്ലാം പരിശുദ്ധ അമ്മയ്ക്ക് നന്നായി അറിയാം. നമുക്ക് വീഞ്ഞില്ല, നമ്മുടെ ജീവിതം വളരെ സങ്കടത്തിലാണെന്നെല്ലാം പരിശുദ്ധ അമ്മ എപ്പോഴും ഈശോയെ നമ്മെക്കുറിച്ച് ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുമെന്നുള്ളതാണ് ഉടമ്പടി ജീവിതം. അതുകൊണ്ട് നാം ഏതൊരു സാമ്പത്തിക തകർച്ചയിലായാലും, നമ്മുടെ വീട് ജപ്തിയിലാണോ, നാം കടബാധ്യതയുടെ വക്കിലാണോ, നമ്മുടെ മക്കൾ ഡിപ്രഷനിലാണോ, നമ്മുടെ മക്കൾക്ക് ജോലിയില്ലേ, വിവാഹം പ്രായമായിട്ടും വീട്ടിൽ നിൽക്കുകയാണോ, നമ്മെ എല്ലാവരും അവഗണിക്കുകയാണോ, ഒറ്റപ്പെടുത്തലാണോ, നമ്മുടെ സങ്കടങ്ങളെല്ലാം ഈശോ കുപ്പിയിലാണ് ശേഖരിക്കുന്നത്. അതെല്ലാം നമ്മെ അനുഗ്രഹമാക്കി മാറ്റി ഈശോയുടെ അടുത്ത് വന്ന് ഈ അൾത്താരയിൽ സാക്ഷ്യം പറയാനായി ഉടനെ നമ്മെ അനുഗ്രഹിക്കും. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നമുക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈ കുടുംബത്തെ അനുഗ്രഹിച്ചതിനും ഇതുപോലെ വേദനിക്കുന്ന എല്ലാ കുടുംബങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.